സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്ത പോലീസ്. മലയാളത്തിലെ ഒരു യുവനടിയുടെ പരാതിയിലാണ് സംവിധായകനെതിരെ കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഒമർ ലുലു നിരവധി തവണ ബലാത്സംഗം ചെയ്തതായാണ് നടിയുടെ പരാതിയിൽ ആരോപിക്കുന്നത്. നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പരാതിയിൽ കേസെടുത്ത കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കൊച്ചി സിറ്റി പോലീസിന് നൽകിയ പരാതി പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വെച്ചും തന്നെ ഒമർ ലുലു പീഡിപ്പിച്ചുവെന്ന് നടി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നെടുമ്പാശ്ശേരി പോലീസിന് പരാതി കൈമാറിയത്. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് ഒമർ ലുലുവിനെതിരെ ആരോപണം ഉന്നയിച്ചത്. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ചും സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം നടിയുടെ ആരോപണത്തിനെതിരെ ഒമർ ലുലുവും രംഗത്തെത്തി. കേസിന് പിന്നിൽ വ്യക്തിവിരോധമാണെന്നാണ് ഒമർ ലുലു പറയുന്നത്. നടിയുമായി തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നും സംവിധായകൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സൗഹൃദം ഉപേക്ഷിച്ചതിലുള്ള വിരോധമാണ് നടിയുടെ പരാതിക്ക് പിന്നിലെന്നും ഒമർ ലുലു ആരോപിക്കുന്നു. പണം തട്ടിയെടുക്കാനുള്ള ബ്ലാക്ക്മെയിലിന്റെ ഭാഗം കൂടിയാണ് പരാതിയെന്നും സംവിധായകൻ ഒമർ ലുലു പറയുന്നുണ്ട്. ഒരുപാട് നാളായുള്ള സൗഹൃദമാണ് നടിയുമായിട്ടുള്ളത്. പല യാത്രകളിലും തന്റെ ഒപ്പം വന്നിരുന്ന ആളായിരുന്നു നടിയെന്നും സൗഹൃദത്തിൽ വിള്ളൽ കുറച്ചു നാളായി ഉണ്ടായിരുന്നുവെന്നും ഒമർ ലുലു പറയുന്നു. 6 മാസത്തോളമായി നടിയുമായി യാതൊരു ബന്ധവുമില്ല. തൊട്ടു മുൻപ് ചെയ്ത സിനിമയിലും ഈ പെൺകുട്ടി അഭിനയിച്ചിരുന്നു. ഇപ്പോൾ പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് പരാതിയുമായി പെൺകുട്ടി വന്നിരിക്കുന്നതെന്നും ഒമർ ലുലു പറയുന്നുണ്ട്. സിനിമയിൽ അവസരം നൽകാത്തതിലുള്ള ദേഷ്യമാകാം പരാതിക്ക് കാരണമെന്നും ചിലപ്പോൾ പണം തട്ടിയെടുക്കാനുള്ള ബ്ലാക്ക്മെയിലിന്റെ ഭാഗം കൂടിയാകാമെന്നുമാണ് ഒമർ ലുലു പറയുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയനായ സംവിധായകനാണ് ഒമർ ലുലു. അതോടൊപ്പം ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് സീസൺ 5-ലെ വൈൽഡ് കാർഡ് എൻട്രി കൂടിയായിരുന്നു ഒമർ ലുലു. 2016-ൽ റിലീസ് ചെയ്ത ഹാപ്പി വെഡിംഗ് ആണ് ഒമർ ലുലുവിന്റെ ആദ്യ മലയാള ചിത്രം. പിന്നീട് ചങ്സ്, ഒരു അഡാർ ലവ് എന്നീ ശ്രദ്ധേയ ചിത്രങ്ങൾ കൂടി ഒമർ ലുലുവിന്റേതായി എത്തിയിട്ടുണ്ട്. നല്ല സമയം എന്ന ചിത്രം വലിയ വിവാദമായിരുന്നു. നല്ല സമയം എന്ന ചിത്രത്തിന്റെ ട്രെയിലറിൽ MDMA ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് കോഴിക്കോട് എക്സൈസ് റേഞ്ച് കേസെടുത്തിരുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു എക്സൈസിന്റെ കേസ്. റിലീസ് ചെയ്ത 3 ദിവസത്തിനുള്ളിൽ തന്നെ തിയേറ്ററുകളിൽ നിന്നും നല്ല സമയം എന്ന സിനിമ പിൻവലിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ കേസ് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ കോടതി തള്ളുകയായിരുന്നു. അതേസമയം നിരവധി യുവതാരങ്ങളെയും പുതുമുഖങ്ങളെയും ഒക്കെ മലയാളത്തിന് സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് ഒമർ ലുലു. ഒമർ ലുലുവിന്റെ എല്ലാ സിനിമകളിലും വ്യത്യസ്തമായ കഥയും പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ന്യൂ ജനറേഷൻ സിനിമകളുമാണ് അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. ധമാക്കയും അഡാർ ലവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. പ്രിയ വാര്യർ, നൂറിൻ ഷെരീഫ്, റോഷൻ തുടങ്ങി വലിയ താരനിരയെ തന്നെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പിന്നീട് വലിയ താരമായപ്പോൾ ചിലരൊക്കെ തന്നോട് നന്ദികേട് കാണിച്ചുവെന്നും ഒമർ ലുലു ഇടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. ബാഡ് ബോയ്സ് ആണ് ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ. റഹ്മാനും ധ്യാൻ ശ്രീനിവാസനുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഷീലു എബ്രഹാം, ആരാധ്യ എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. അബ മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യു ആണ് ചിത്രം നിർമ്മിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.